Twenty twenty നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വർഷം. ആദ്യ മാസങ്ങളിൽ തന്നെ മാസ്കും ഗ്ലൗസും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി. Complete lockdown. എന്തൊക്കെ പരീക്ഷണങ്ങൾ നടത്തി! പച്ചക്കറി കൃഷി, ഗാർഡനിങ്, കുക്കിംഗ്, വീഡിയോ നിർമ്മാണം. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ കൊറോണ കാലത്തെ കുറേ അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. ഓൺലൈൻ ക്ലാസ്സസ് ഇതുവരെ നേരിട്ട് കണ്ട് കുട്ടികളുടെ മുഖത്ത് നോക്കി പഠിപ്പിച്ചിട്ട് ഒരു സ്ക്രീനിലേക്ക് നോക്കി ഒരു ദിവസം പഠിപ്പിക്കാൻ തുടങ്ങി. തുടക്കമായിരുന്നു ഏറ്റവും രസം. സ്ക്രീനിൽ സ്വന്തം മുഖവും വേഷവും കണ്ടപ്പോൾ അയ്യേ എന്ന് തന്നെ തോന്നി. പഠിപ്പിക്കുന്നതറിയാതെ മുടി നേരെയാക്കിയും മാല ശരിക്കിട്ടും പൗഡർ തുടച്ചും കൈകൾ പല വിക്രിയകളും കാട്ടി. ക്ലാസ്സുകൾ ഒരു തുടർക്കഥയായപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെയായി. പക്ഷേ ഇപ്പോൾ ഏഴ് മാസങ്ങൾക്ക് ശേഷം ശരിക്കും സ്കൂളിൽ വന്ന് ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ട് പോകുന്നതിനേക്കാൾ നൂറ്റി തൊണ്ണൂറ് വർക്കിംഗ് ഡേയ്സിനേക്കാൾ എന്തോ വല്ലാത്തൊരടുപ്പം കുട്ടികളുമായി, അവരുടെ രക്ഷിതാക്കളുമായി. അകലെയാണെങ്കിലും സ്കൂൾ അടുത്തിരിക്കുന്നത് പോലെ. ഏറ്റെടുത്ത പ്രോഗ്രാമുകൾ വിജയിക്കുമ്പോഴുള്ള സമാധാനവും പിഴവുകൾ വരുമ്പോഴുള്ള നിരാശയും മാത്രം ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. എന്നാലും പുതുവർഷത്തിൽ സ്കൂളിലെത്താമെന്നുള്ള പ്രതീക്ഷ മുമ്പോട്ട് നയിക്കുന്നു. ഇനി കിച്ചൺ ഗാർഡൻ. ഏപ്രിൽ മുതൽ തുടങ്ങി. വീട്ടിലുള്ളതിനെ പരിപോഷിപ്പിച്ചും പുതിയവയെ വളർത്തിയെടുത്തും പച്ചക്കറിത്തോട്ടം വളർന്നു വന്നു. നാട്ടിലൊട്ടാകെ ആളുകൾ സ്വന്തം പറമ്പിൽ കൃഷി ചെയ്ത് വിളവെടുത്തു. സമയമുള്ളതുകൊണ്ട് എല്ലാറ്റിനെയും അടുത്ത് നടന്ന് പരിപാലിച്ചു, ഫലവും കിട്ടി. പൂന്തോട്ട നിർമ്മാണം ഇതും നാടൊട്ടുക്ക് നടന്നു. ചെടിച്ചട്ടികളുടെ പുതിയ രൂപഭാവങ്ങൾ മാർക്കറ്റിൽ പ്രത്യക്ഷപ്പെട്ടു. ചെടികളുടെ ഇടയിലൂടെ വർത്തമാനം പറഞ്ഞു നടന്ന് അവരെല്ലാം പുഷ്പിപ്പിച്ചെടുത്തു. ഇതിനിടയിലൂടെ ഒരു ഓണക്കാലവും കടന്നുപോയി. വീട്ടിൽ നട്ടു നനച്ച് വളർത്തിയ ചെടികളിലെ പൂവിറുത്ത് പൂക്കളമിട്ട് സാമൂഹിക അകലം പാലിച്ച് സാധനങ്ങൾ വാങ്ങി സദ്യ ഉണ്ടാക്കി നമ്മൾ ഓണം ആഘോഷിച്ചു. പാചകം അതൊരു കല തന്നെയാണ്. അടുക്കളയിൽ കയറി പാചകം ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്നവർക്ക് എല്ലാ പരീക്ഷണത്തിനുമുള്ള സമയം കിട്ടി. പരമ്പരാഗത എണ്ണ പലഹാരങ്ങൾ മുതൽ മോഡേൺ ഐറ്റംസ് വരെ പരീക്ഷിച്ചു. കേക്കുണ്ടാക്കൽ ഒരു മഹാമേളയായി. ക്രിസ്മസ് കാലത്ത് കേക്ക് പരീക്ഷിക്കാത്ത ഒരു വീടുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും കലക്കി. ഏത് വേസ്റ്റ് സാധനത്തിൽ നിന്നും പുതിയ ക്രാഫ്റ്റ് വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കാം എന്ന് തെളിഞ്ഞു. എല്ലാവരും പല പരീക്ഷണങ്ങളും നടത്തി. പഴയ കുപ്പി, പാട്ട, തകരം, ചിരട്ട ഒന്നിനെയും വെറുതെ വിട്ടില്ല. A big thanks to YouTube.
ഇനി പറയാൻ പോകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വീടിനോടും വീടിൻ്റെ ഓരോ കോണിനോടും ഇത്രയും ചേർന്നിരുന്ന ഒരു വർഷം അടുത്ത കാലത്തെങ്ങും ഉണ്ടായില്ല. വീട്ടിലെ ആളുകൾ കൂടുതലടുത്തു, വർത്തമാനങ്ങൾക്ക് സമയം കിട്ടി, ഒരുമിച്ച് ആഹാരം കഴിച്ചു, ഒരു മഹാമാരി നമുക്ക് ചുറ്റുമുണ്ടെന്ന തിരിച്ചറിവോടെ പുറത്തു പോകലുകൾ ഒഴിവാക്കി, പുതിയ ചിട്ടകൾ രൂപപ്പെടുത്തി, ജോലി ചെയ്യുന്നവർക്കായി നാം കരുതലുകൾ നടത്തി. പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നാം വീണ്ടും അസുഖങ്ങൾ ഒഴിഞ്ഞ് പഴയ തിരക്കുകളിലേക്ക് ചേക്കേറും. അപ്പോൾ ഓർത്തിരിക്കാൻ കഴിഞ്ഞ മാസങ്ങളിലെ കുറേ രസകരമായ ഓർമ്മകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്കുമുണ്ടാവില്ലേ ഇതുപോലെയുള്ള കൊറോണ കാല അനുഭവങ്ങൾ? അവ പങ്കുവയ്ക്കാൻ മറക്കരുതേ.